നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വെസ്റ്റ് ബാങ്കിൽ ഭീകരവേട്ട തുടർന്ന ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം രാത്രി ഇസ്രായേലി സേന രണ്ട് പാലസ്തീൻ ഭീകരവാദികളെ കൊലപ്പെടുത്തിയെന്ന് I D F വ്യക്തമാക്കി. രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലാണ് രണ്ട് ഭീകരവാദികളെ കൊലപ്പെടുത്തിയത്. രണ്ടിടത്ത് കാർ ബോംബ് സ്ഫോടനമുണ്ടായി എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. വെസ്റ്റ് ബാങ്കിലെ പട്ടണ നഗരമായ കുഷ് എസ്തിയോണിലാണ് ആദ്യത്തെ സ്ഫോടനമുണ്ടായത്. ഒരു ഗ്യാസ് സ്റ്റേഷന് സമീപം അക്രമി കാർ ബോംബ് സ്ഫോടനം നടത്തുകയായിരുന്നു. ഈ സ്ഥലത്തേക്ക് കുതിച്ചെത്തിയ I D എഫിന്റെ സൈനികർ തൊട്ട് പിന്നാലെ എത്തിയ ഒരു ഭീകരവാദിയെ വെടിവെച്ച് കൊലപ്പെടുത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെയാണ് സെറ്റിൽമെന്റ് കോളനിക്ക് ഉള്ളിലേക്ക് കാർ ബോംബ് ഇടിച്ചു കയറാൻ ശ്രമിച്ച അക്രമിയെ ആ സൈന്യം കൊലപ്പെടുത്തിയത്. ഈ രണ്ട് സംഭവങ്ങളിലായി നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളുമുണ്ട്. I D എഫിലെ തന്നെ രണ്ട് ഉദ്യോഗസ്ഥർക്ക് നിസാര പരിക്കുകളേറ്റു എന്നുള്ള വിവരവും ഇപ്പോൾ സൈന്യം പുറത്തുവിടുന്നുണ്ട്. കഴിഞ്ഞ നിരവധി മാസക്കാലമായി വെസ്റ്റ് ബാങ്കിൽ ഭീകരപ്രവർത്തകർക്കെതിരെയുള്ള അതിശക്തമായ നടപടി തുടരുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഏറെക്കുറെ ഹമാസിന്റെ ശക്തി ക്ഷയിച്ചു എന്ന് ഇസ്രായേലിന് വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതിനു പിന്നാലെയാണ് വെസ്റ്റ് ബാങ്കിലെ ഭീകരപ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ ഇസ്രായേൽ സേന ആരംഭിച്ചത്. അതിനു പിന്നാലെ നിരവധി ഭീകരവാദികളെ, പ്രത്യേകിച്ച് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള തീവ്രവാദ സംഘടനകളുടെ നേതാക്കന്മാരെയും കമാൻഡർമാരെയും കമാൻഡർമാരെയും ഇസ്രായേൽ സേന വധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ഗാസയിലെ ഗാസയിലെ ഹമാസിന് പിന്തുണ അറിയിച്ചുകൊണ്ട് വെസ്റ്റ് ബാങ്കിലും മറ്റു പ്രദേശങ്ങളിലും ശക്തമായ ആക്രമണം നടത്താൻ ഈ ഭീകര സംഘടനകൾ പദ്ധതിയിടുന്നു എന്നുള്ള വിവരങ്ങൾ, സൂചനകൾ നേരത്തെ മൊസാദിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പല കേന്ദ്രങ്ങളിലായി ഒരേ സമയം ഇസ്രായേലി സേന റെയ്ഡുകൾ ആരംഭിച്ചത്. അത് അതിലാണ് രണ്ട് ദിവസം മുമ്പ് മുഹമ്മദ് ജാബർ എന്ന ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പിന്റെ പ്രധാന കമാൻഡർ ചീഫിനെ ഇസ്രായേലി സേന വധിച്ചത്. അതായത് വെസ്റ്റ് ബാങ്കിന് സമീപമുള്ള ഒരു പള്ളിയിൽ, ആ പള്ളിക്കുള്ളിൽ ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പിന്റെ പ്രവർത്തനം നടന്നു വരികയായിരുന്നു. അതിനുള്ളിൽ ഈ ഭീകരവാദികൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന സന്ദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അവിടേക്ക് I D എഫിന്റെ സേനാംഗങ്ങൾ എത്തി എത്തുകയായിരുന്നു. അവർക്ക് നേരെ പള്ളിക്കുള്ളിൽ നിന്നും വൻതോതിൽ വെടിവയ്പുണ്ടായി. ഇതിന് തിരിച്ചടി എന്നോണം ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് ശക്തമായ റോക്കറ്റ് ആക്രമണം പള്ളിക്കുള്ളിലേക്ക് നടത്തി. അതിലാണ് ഈ ഭീകരവാദികൾ കൊല്ലപ്പെട്ടത്. അതിൽ ഒരാളെ ജീവനോടെ പിടികൂടിയെന്നാണ് I D F തന്നെ വ്യക്തമാക്കുന്നത്. അതിനുശേഷവും നിരവധി ഇടങ്ങളിൽ വെസ്റ്റ് ബാങ്കിന്റെ വിവിധ പ്രദേശങ്ങളിൽ ചെറു ചെറു സ്ഫോടനങ്ങൾ നടത്താൻ ഈ ഭീകര സംഘടന ശ്രമിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന് ലഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ചിലയിടങ്ങളിൽ റെയ്ഡ് നടത്തുകയും രണ്ട് കാർ ബോംബ് സ്ഫോടനങ്ങളെ നിർവീര്യമാക്കാൻ, അതായത് കാർ ബോംബുകൾ പൊട്ടിത്തെറിച്ചുവെങ്കിലും ആളുകൾക്ക് വൻതോതിൽ പരിക്കേൽക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
ഖുഷ് എസ്തിയോണിന് സമീപമുള്ള ഗ്യാസ് സ്റ്റേഷൻ തകർക്കുകയായിരുന്നു ഒരു കാർ ബോംബ് കാർ ഒരു കാർ ബോംബ് സ്ഫോടനത്തിലൂടെ ആ ഭീകരർ ലക്ഷ്യമിട്ടത്. എന്നാൽ അത് ഇസ്രായേലി സേന നിർവീര്യമാക്കി. മറ്റൊന്ന് സെറ്റിൽമെന്റ് കോളനിക്കുള്ളിലേക്ക് കാർ ബോംബുമായി ഇടിച്ചു കയറുകയും വൻതോതിൽ ആൾനാശമുണ്ടാക്കാനുള്ള പദ്ധതിയാണ് മറ്റൊന്ന് പൊളിഞ്ഞത്. എന്തായാലും ഇസ്രായേൽ ഹമാസ് യുദ്ധം ഒക്ടോബർ മാസം ഏഴിന് ആരംഭിച്ച ശേഷം ഇതുവരെ നാലായിരത്തി എണ്ണൂറ്റി അൻപത് പാലസ്തീൻ ഭീകരബന്ധമുള്ളവരെ ഇസ്രായേലി സേന അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് പേർ ഹമാസിന് വേണ്ടി വെസ്റ്റ് ബാങ്കിലടക്കം പ്രവർത്തിക്കുന്നവരെന്നാണ് ഇസ്രായേലി സേന കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ അറുന്നൂറ്റി അൻപതോളം പാലസ്തീൻ ഭീകരവാദികളെയാണ് ഇതിനകം ഇസ്രായേലി സേന വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ പട്ടണ നഗരമായ ഖുഷ് എസ്തിയോണിലാണ് ആദ്യത്തെ സ്ഫോടനമുണ്ടായത്. ഒരു ഗ്യാസ് സ്റ്റേഷന് സമീപം അക്രമി കാർ ബോംബ് സ്ഫോടനം നടത്തുകയായിരുന്നു. ഈ സ്ഥലത്തേക്ക് കുതിച്ചെത്തിയ I D എഫിന്റെ സൈനികർ തൊട്ട് പിന്നാലെ എത്തിയ ഒരു ഭീകരവാദിയെ വെടിവെച്ച് കൊലപ്പെടുത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെയാണ് സെറ്റിൽമെന്റ് കോളനിക്ക് ഉള്ളിലേക്ക് കാർ ബോംബ് ഇടിച്ചു കയറാൻ ശ്രമിച്ച അക്രമിയെ ആ സൈന്യം കൊലപ്പെടുത്തിയത്. ഈ രണ്ട് സംഭവങ്ങളിലായി നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളുമുണ്ട്. I D എഫിലെ തന്നെ രണ്ട് ഉദ്യോഗസ്ഥർക്ക് നിസാര പരിക്കുകളേറ്റു എന്നുള്ള വിവരവും ഇപ്പോൾ സൈന്യം പുറത്തുവിടുന്നുണ്ട്. കഴിഞ്ഞ നിരവധി മാസക്കാലമായി വെസ്റ്റ് ബാങ്കിൽ ഭീകരപ്രവർത്തകർക്കെതിരെയുള്ള അതിശക്തമായ നടപടി തുടരുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ ഏറെക്കുറെ ഹമാസിന്റെ ശക്തി ക്ഷയിച്ചു എന്ന് ഇസ്രായേലിന് വ്യക്തമായി മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അതിനു പിന്നാലെയാണ് വെസ്റ്റ് ബാങ്കിലെ ഭീകരപ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ ഇസ്രായേൽ സേന ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ നിരവധി ഭീകരവാദികളെ വെസ്റ്റ് ബാങ്കിന് സമീപം ഇസ്രായേലി സേന പിടികൂടിയിരുന്നു. അതിന് പിന്നാലെയാണ് ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം രാത്രി രണ്ട് ഭീകരവാദികളെ, പാലസ്തീൻ ഭീകരവാദികളെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയത്. വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായും നിരായുധീകരിക്കുക, വെസ്റ്റ് ബാങ്കിലുള്ള ഭീകര സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രായേൽ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പാലസ്തീന്റെ ഒരു ഭാഗത്തും ഇനി ഭീകരവാദികൾ ഉണ്ടാകരുത്. ഗാസയിലെ ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്നതിനൊപ്പം തന്നെ വെസ്റ്റ് ബാങ്കിലും ടെൽ അവീവിലും അടക്കമുള്ള പ്രദേശങ്ങളിൽ ഭീകര സാന്നിധ്യം ഉണ്ടെങ്കിൽ അതും തുടച്ചു നീക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യത്തിന്റെ ലക്ഷ്യം. ഇത് സംബന്ധിച്ച് നിർണായകമായ ഉത്തരവ് തന്നെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നൽകുന്നത്. കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിർണായകമായ ഒരു പ്രസ്താവന വന്നിരുന്നു. നൂറ്റിയാറ് ബന്ദികളുടെ ജീവനേക്കാൾ ഇസ്രായേൽ പ്രാധാന്യം കൊടുക്കുന്നത് രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്കാണ്. ഇനി ഒരിക്കലും പാലസ്തീനിൽ നിന്ന് ഒരു തരത്തിലുള്ള ആക്രമണവും ഇസ്രായേലിലേക്ക് ഉണ്ടാകരുത്, ഒരു ഭീഷണിയും ഇസ്രായേലിൽ ഉണ്ടാകരുത്. ഇസ്രായേലിലെ ജനതയ്ക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയണം. അതിനുള്ള സാഹചര്യം ഒരുക്കിയ ശേഷം മാത്രമേ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ. അതായത് പാലസ്തീനിൽ നിന്ന് ഉടനെയൊന്നും, ഗാസയിൽ നിന്നോ വെസ്റ്റ് ബാങ്കിൽ നിന്നോ ഉടനെയൊന്നും ഇസ്രായേലി സേന പിന്മാറുന്ന കാര്യമില്ല, പിന്മാറാൻ പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് രാ ഇത് ലോകത്തിന് കൃത്യമായ ഒരു സന്ദേശം നൽകുകയാണ്. നേരത്തെയൊക്കെ പല വാർത്തകൾ പുറത്തു വന്നിരുന്നു, ഗാസയിൽ ഗാസയിൽ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കിയ ശേഷം ആ ഗാസ ഇസ്രായേൽ വിട്ടുകൊടുക്കും, ആ ഗാസയിൽ ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ ഭരണം നടത്തും. ഇതൊക്കെയായിരുന്നു ചില മാധ്യമങ്ങൾ വാർത്തയെ നൽകിയത്. എന്നാൽ ഇതൊന്നുമല്ല സംഭവിക്കാൻ പോകുന്നത്. ഗാസയെ ഒരിക്കലും ഇനി മറ്റൊരു ഹമാസ് കേന്ദ്രമാക്കാൻ ഇസ്രായേൽ അനുവദിക്കില്ല. ഗാസയിൽ യുദ്ധാനന്തരം ഇസ്രായേലിന്റെ ഭരണമായിരിക്കും ഉണ്ടാവുക. ഗാസയിൽ ഇനി തീവ്രവാദത്തിന്റെ ഒരു നാമ്പുകൾ പോലും മുളയ്ക്കാൻ ഇസ്രായേൽ അനുവദിക്കില്ല. ഗാസയ്ക്ക് പിന്നാലെ വെസ്റ്റ് ബാങ്കിനെയും ടെല്ലവീവിനെയും അടക്കമുള്ള പാലസ്തീന്റെ പ്രദേശങ്ങളെ മുഴുവൻ നിരായുധീകരിച്ച് അവിടെയുള്ള ഭീകരവാദികളെ മുഴുവൻ കൊന്നൊടുക്കി അവിടെ സമാധാനത്തിന്റെ ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്.